സോറി അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ തല്ലാൻ വേണ്ടിയല്ല പറഞ്ഞത്, അതിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് അതും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്.
ഞാൻ ചോദിക്കുന്ന, എങ്കിൽ അഖിൽ മാരാർ ഇതിൽ വിന്നർ ആയിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാർ ആരെ കൂട്ടി കൊടുത്തിട്ടാണെന്ന് എനിക്ക് വേണമെങ്കിൽ ചോദിച്ചുകൂടെ? ഞങ്ങൾ ചോദിക്കുന്നില്ല. കാരണം എന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അഖിൽമാരാർക്ക് അത് ചോദിക്കാൻ പറ്റില്ല. അഖിൽ മാരാർ അങ്ങനെ
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുമ്പേ ഒരു വൺ സീന് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അഖിൽ മാരാർ അപ്സരയുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് അങ്ങ് തെറി വിളിച്ച്, അതിന്റെ റീസൺ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അറിയാത്തവർക്ക് ഞാൻ ഒന്ന് കൊടുക്കാം. എന്നിട്ട് ഇതിന് ശേഷം ഇപ്പൊ ഈ അപ്സരയുടെ ഭർത്താവ് വന്നിരുന്ന് മെഴുകുന്നതും കൂടി ഞാൻ ഒന്ന് കൊടുക്കാം. ഉം നോക്കിക്കേ.
അഖിൽ മാരാർ വിന്നറായത് അഖിൽമാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽമാരാർക്ക് പൊള്ളുള്ളൂ. ഞാൻ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിൽമാരാര് അയാൾ ഒന്നുകിൽ ഇത് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ കൂടി സംശയം നിഴലിലാക്കി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഖിൽമാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി നിങ്ങൾ ആ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പൊ
ഇത്രയും മോശമായി, ഇത്രയും വൃത്തികെട്ട രീതിയിൽ മാരാറിന്റെ വീട്ടിലുള്ളവരെ അടക്കം സംസാരിച്ച്, മാരാറിന്റെ പിള്ളേരെ അടക്കം വെച്ച് സംസാരിച്ച് ഇവനെതിരെ, അതായത് അപ്സരയുടെ ഭർത്താവിനെതിരെ മാരാർ പ്രതികരിച്ച രീതി തെറ്റായി പോയെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പച്ച തെറി വിളിച്ചുകൊണ്ട് തന്നെയാണ് മാരാർ സംസാരിച്ചത്. ഒരിക്കലും ഞാൻ തെറ്റ് പറയത്തില്ല. ഞാൻ അതിന്റെ റീസണും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ളവരെ വിളിച്ചാലും ഞാനായാലും കയറി അടിക്കും. ആ സാധനം തന്നെയാണ് മാരാറും ചെയ്തിട്ടുള്ളത്. ഒരിക്കലും മാരാറിന് ഇവിടെ ഞാൻ തെറ്റ് പറയത്തില്ല. പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടല്ല ഈ പറയുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഈ പറയുന്ന അപ്സരയുടെ ഭർത്താവിനെ തെറി വിളിച്ചത്. പേഴ്സണലി വിളിച്ചാൽ ആ വെണ്ടയ്ക്ക ചുണ്ടയ്ക്ക ചേർത്തുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് അതിൽ ഒരു തെറ്റും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം വെറുതെ ഇരുന്നവനെ കയറി ചൊറിയാണ് ചെയ്തത്. പിന്നെ മാരാർ ചെയ്തതിൽ ഒരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ എല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിച്ചു. അതിൽ മാരാർ പറഞ്ഞ തെറ്റ് തന്നെയാണ്. പക്ഷെ അല്ലാണ്ട് അതിന്റെ പേരിൽ അങ്ങേരെ വീട്ടിലുള്ളവരിയ്ക്കണ കയറി ഇരിക്കണവരെ കയറി വിളിച്ചു കഴിഞ്ഞാൽ കിട്ടണോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല. എന്തായാലും ഇതാണ് ലെവന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഇതിന് ശേഷം എരന്ന് വാങ്ങിച്ചതിന് ശേഷം എരന്ന് വാങ്ങിച്ച വോയിസ് എല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇപ്പം പബ്ലിക്കിലും ഇന്റർവ്യൂവിലും ഒക്കെ വന്നിട്ട് നല്ല മെഴുകല മെഴുകുന്ന ഞാൻ ഒന്ന് രണ്ട് പാർട്ടുകൾ കൊടുക്കാം.
എന്ത് വിമർശനമാണ്
അഖിൽ മാരാർ ചേട്ടനെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ അല്ല, നമുക്കത് വ്യക്തമായുള്ളൊരു കാര്യം ചേട്ടൻ ചോദിച്ചത് തന്നെയാണ്.
നമ്മള് ഒരാളുടെ വാക്ക് അല്ല, ആ അല്ല, അതായത് അല്ല, ഞാൻ ചോദിച്ച പറഞ്ഞൊന്നുമല്ല.
കാരണം വെച്ചാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചോദിച്ചത്.
അഖിൽമാരാരുടെ സംസ്കാരം എന്താണെന്ന് അഖിൽമാരാർ എന്നെ വിളിച്ച രീതിയിൽ മനസ്സിലാവും.
അതെ അതെ
അപ്പൊ ഓരോ ആളുകൾക്കും ഒരു സംസ്കാരം ഉണ്ടാവും, അവർ ആ രീതിയിലാണ് പ്രതികരിക്കുക.
അതെ അതെ അതെ
അത് അയാൾ അയാളുടെ രീതിയിൽ പ്രതികരിച്ചു. ഞാൻ എൻ്റെ എന്നെ വളർത്തിയ അപ്പനമ്മ എന്നെ പഠിപ്പിച്ചൊരു സംസ്കാരമുണ്ട്, ഞാൻ ആ രീതിയിൽ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
അതെ
That's all. വേറെ കൂടുതൽ ഇപ്പൊ പറയുന്നില്ല, പിന്നെ
ഓക്കെ, ഇല്ലില്ല, ഓക്കെ ഓക്കെ thank.
എന്റെ പൊന്ന് ആൽബി അണ്ണ, ഇത് സംസ്കാരത്തിന്റെ വിഷയമൊന്നുമല്ല. ഇത് നല്ല നട്ടലിലുള്ളതിന്റെ ഗുണമാണ് മാരാർ കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. നല്ല നട്ടലിന്റെ ഗുണമാണ്. കാരണം സ്വന്തം ഭാര്യയോ അമ്മയോ പെങ്ങളെയോ കുട്ടികളെയോ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മറുപടി കൊടുക്കണം. അതിന് നട്ടലാണ് മാരാർ കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. വീട്ടിലിരിക്കണവരെ നിങ്ങൾക്ക് പറയാൻ നിൽക്കരുത്. നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പറ ആ ലെവൽ. പിന്നെ ഈ പറയുന്ന പോലെ മാരാർ ഒരു സ്ഥലത്ത് പോലും അപ്സരയെ കുറിച്ചോ അങ്ങനെ ഒന്നും പേരെടുത്ത് ആരെയും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരെയും സൈബർ അറ്റാക്കിന് നേരിട്ട് വീഴുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു. അല്ലാണ്ട് ഒരിക്കലും ഒരാളുടെ പേര് പോലും മാരാർ എടുത്ത് പറഞ്ഞിട്ടില്ല. അതിന്റെ പേരിൽ കിട്ടിയ അവസരം പാഴാക്കണ്ടെന്ന് പറഞ്ഞ് മാരാറിനിട്ട് കൊട്ടുകൊട്ടിയിട്ട് അത് അങ്ങനെ വീട്ടിൽ മാരാറിനിട്ട് കൊട്ടുകൊട്ടിയാ ഓക്കെ ഫൈനാണ്, നിങ്ങൾ സംസാരിച്ചോ, നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ അങ്ങനെ വീട്ടിൽ ഇരിക്കണവരെ കയറി പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല ഇതിന്റെ അപ്പുറം കേൾക്കാനും ബാധ്യസ്ഥനാണ്. ഏഹ് ഇനി ബാക്കിയൊക്കെ
സോറി അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ തല്ലാൻ വേണ്ടിയല്ല പറഞ്ഞത്, അതിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് അതും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. ഈ വോയിസ് ഞാനും അല്ല പുറത്തുവിട്ടത്, ഇത് അഖിൽ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. ഞാൻ എന്നെ തെരുവിളിച്ച വോയിസ് ഞാനല്ല. ഏറ്റവും രസം അതാണ്. എന്നിട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ആൾക്കാർ ഇവിടെ എന്തും വിളിച്ച് പറയാവുന്ന ഒരാള്, അയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഫാൻസുകാര്. കേരളം എങ്ങോട്ടാണ് പോയെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും കാണാം, മറ്റൊരവസരത്തിൽ ഇതിനെ കുറിച്ച് പറയാം.
ശരി, എങ്ങോട്ടാണ് ആണ് പോയതെന്ന് ചോദിച്ചാൽ എയറിലാണ് പോയത്. കാരണം മാരാർ ചെയ്തത് അവിടെ ശരിയെന്ന് എല്ലാവരും പറയുന്നത്. ഞാൻ ഒരിക്കലും മാരാർ ഫൈനൊന്നുമില്ല, മനസ്സിലായി? മാരാറിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് എത്ര വീഡിയോ സംസാരിച്ചിട്ടുണ്ട്. ഏഹ് ഇവിടെ ന്യായം ആരെ ഭാഗത്തന്നെ നോക്കുന്നുള്ളൂ, അല്ലാതെ മാരാർ ഫാനോ മാരാറൊന്നും അങ്ങനെയൊന്നുമില്ല. മാരാർ നിങ്ങൾക്ക് തന്ന മറുപടി വളരെ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല മറുപടിയായിരുന്നു, കിട്ടേണ്ട യോഗ്യത നിങ്ങൾക്കുണ്ടായിരുന്നു, മനസ്സിലായോ? കാരണം അങ്ങനെ വീട്ടിലുള്ളവരെ കയറി വിളിച്ച്. എന്നിട്ട് ഇതിപ്പം പബ്ലിക്കിൽ വന്നിട്ടുള്ള റിയാക്ഷനാണ്. അപ്സര ഇതുപോലെ എയർപോർട്ടിൽ വന്ന സമയത്ത് ഇന്റർവ്യൂവിൽ ഇരുന്നങ്ങ് മെഴുകണം നോക്കിക്കോ, ഇതെന്താ അന്യരുടെ അമ്പി കളിക്കണേ നോക്ക്.
എനിക്ക് അഖിൽ മാരാരെ കുറിച്ച് യാതൊരു അഭിപ്രായമില്ല. ഒന്ന്, അയാള് ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്താ വെച്ചാൽ അയാൾ എന്താണ് പറയുന്നതെന്ന് അയാൾക്ക് അറിഞ്ഞൂടാ. അയാൾക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ കത്തി ഒരു ഒരു എന്താണ് പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റാർഡം ഉണ്ട്, അയാളെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവിടെ നിൽക്കണമെന്നല്ലാതെ അയാൾ പറയുന്നതിൽ യാതൊരു റെലവൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഖിൽ മാരാരുടെ അടുത്ത് നേരിട്ട് ഞാൻ ക്യാമറ നോക്കി പറയുന്ന ഒരു കാര്യമാണ്, അയാൾ ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റി പറയും. സ്വന്തം വാക്കുകളിൽ ഉറച്ചു ഉറച്ചു നിൽക്കാത്ത ഒരാൾക്ക് മറുപടി പോലും അയാൾ അർഹിക്കുന്നില്ല. ഒരു മറുപടിക്ക് പോലും അർഹതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് അഖിൽ മാരാർ തോന്നിയിട്ടുള്ളത്. അഖിൽ മാരാർക്കെതിരെ ഞാനൊരു
എന്റെ പൊന്ന ആൽബിയാണോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇത്രയും വലിയ ഷോയിലെ രണ്ടു മൂന്ന് വ്യക്തികൾക്കും എതിരെയൊക്കെയാണ് മാരാർ കയറി കട്ടയ്ക്ക് പ്രതികരിച്ച് ആരും കാണിക്കാത്ത ചങ്കൂറ്റാണ് കാണിച്ചത്. ഏഹ് അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. ഏഹ് പിന്നെ അവിടെ മാരാർ ഒരു സ്ത്രീകളുടെ പേര് പോലും എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു തെറ്റ് പറ്റി ഇങ്ങനെ കയറുന്നവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് മാരാർ അതിന്റെ പിന്നാമ്പുറം ചിന്തിച്ച് കാണത്തില്ല. അത് കാണിച്ച മണ്ടത്തരമാണ്. പേരെടുത്ത് പറയാൻ പറ്റത്തില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അലിഗേഷനുമായിട്ട് മുന്നോട്ട് വരരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ പേരിൽ ഈ പറയുന്ന പോലെ എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ട ഒരു സിറ്റുവേഷൻ വന്ന് അതിന്റെ പേരിൽ എല്ലാ ഞാൻ അടക്കം മാരാറിനെതിരെ സംസാരിച്ചതാണ്. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന പോലെ മാരാറിന്റെ വീട്ടിലുള്ളവരെ വിളിക്കാനോ അവരെ ചീത്ത പറയാനോ മോശം പറയാനോ ഒരു റൈറ്റ്സും ഒരുത്തനും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മാരാറിന്റെ എന്നല്ല, ഒരാളുടെ വ്യക്തി. ഇപ്പൊ എന്തിന് ഈ പറയുന്ന ആൽബിന്റെ വീട്ടിലുള്ള ആരെയും മാരാർ പറഞ്ഞില്ലല്ലോ. ഏഹ് പറയാത്തടത്തോളം കാലം എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കയറി പറയുന്നത്? പിന്നെ ഈ പറഞ്ഞതിന് ശേഷം മാരാർ വിളിച്ചില്ലെങ്കിൽ അതിശയമുള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി കേട്ടോക്കാം, കുറെ മെഴുകുന്നുണ്ട്.
പറയേണ്ടത് ആരാണ് ചെയ്തതെന്ന് തുറന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. അതല്ലെങ്കിൽ എന്താണ്, ഇത്രയും ബിഗ് ബോസിൽ പോയ എല്ലാ സ്ത്രീകളും ഇതിന്റെ ഭാഗമാവില്ലേ? എന്റെ വൈഫ് അങ്ങനെ ആൾക്കാർ വരെ എനിക്കെതിരെ എന്റെ പോസ്റ്റ് താഴെ വന്ന് കമന്റ് ഇടുന്നത്. അപ്പൊ മാരാർ പറഞ്ഞത് അപ്സര തന്നെ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടു. എനിക്ക് അഖിലിന്റെ അടുത്ത് പറയാനുള്ളത്, അഖിൽ മാരാർ എങ്കിൽ അഖിൽ മാരാർ കണ്ണു കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ, അങ്ങനെ ആ രീതിയിലാണ് പറഞ്ഞത്. അഖിൽ മാരാർ വിന്നറായ ഒരാളാണ്. ഇത് നല്ല കോൺട്രവേഴ്സി ആണെന്ന് എനിക്കറിയാം, ഉറപ്പായിട്ട് ഞാൻ പറയണം. എനിക്ക് അഖിലിന്റെ അടുത്ത് മൂത്തോക്കി പറയാനുള്ള കാര്യം, പക്ഷേ അവൻ്റെ അടുത്ത് പോകാനുള്ള കാര്യം പറയാനില്ല, പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷേ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഒന്നുകിൽ നമ്മൾ പറയാണ് ഒരു നാട്ടിലല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് എല്ലാ സ്ത്രീകളും മോശക്കാരാണെന്ന്, അതിൽ മോശക്കാരെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞാൻ പറയാനുള്ള തൻ്റെ ഇടം എനിക്ക് വേണം, അതിനുള്ള നട്ടല് വേണം.
പക്ഷെ ചേട്ടാ അങ്ങനെ പറയുമ്പോൾ ഒരു
പലപ്പോഴും അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല, ഒന്ന് വേണം. രണ്ട്, അഖിൽമാരാർ പറഞ്ഞ ഈ ഒരു കാര്യം, എന്ത് ബിഗ് ബോസിൽ പോകുന്ന പല പെൺകുട്ടികളും അവിടെ പോയി രണ്ട് പെൺകുട്ടികൾ ഏതോ പോയെന്ന് പറഞ്ഞു, അത് ആരാന്ന് കൃത്യമായിട്ട് പറയാൻ അഖിലിന് പറ്റണം. അല്ലെങ്കിൽ അഖിൽ ചെയ്യേണ്ടത് എന്താണ്, അഖിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പറയാൻ പറ്റില്ലെങ്കിൽ ഇത് പറയരുത്, അല്ലെങ്കിൽ തെളിവ് വേണം.
അത് ഞാൻ അംഗീകരിക്കുന്നു, ഈ സ്റ്റേറ്റ്മെന്റ് ഞാൻ അംഗീകരിക്കുന്നു. മനസ്സിലായോ? As a viewer, as a ഒരു പബ്ലിക്, അല്ലെങ്കിൽ ആസ് എ ഒരു അപ്സരയുടെ ഭർത്താവ് എന്ന രീതിയിൽ നിങ്ങൾക്ക് അത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഈ പറഞ്ഞ പക്ക പോയിന്റാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് മാരാർ മാരാർ പിന്നെ നട്ടിൽ കാണിച്ചില്ല എന്നൊന്നും പറയരുത്. മാരാർ കാണിച്ച ചങ്കൂറ്റമാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പക്ഷെ അതിനിടയിൽ തന്നെ ഒരു മിസ്സിങ്, ആരാണ് ആ സ്ത്രീ എന്ന് പറയാതെ പോയപ്പോൾ ബാക്കി എല്ലാവരും ബാധിച്ചു. അതാണ് തെറ്റെന്ന് ഞാൻ പറഞ്ഞു. അത് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം. പക്ഷെ അതിന്റെ പേരിൽ മാരാരുടെ വീട്ടിൽ ഇരിക്കുന്നവരെ കയറി വിളിച്ചു കഴിഞ്ഞാൽ അങ്ങേരെ നിങ്ങൾ അടിക്കാതെ വിട്ടതിനെ നിങ്ങളുടെ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. സീരിയസ്ലി എരന്ന് വാങ്ങി എൻ്റെ പൊന്നാൽബി എണ്ണ നിങ്ങൾ എരന്ന് വാങ്ങുകയാണ് ചെയ്യുന്ന ഓരോന്ന്. ഏഹ് ഹാ ഉം ബാക്കി
ഞാൻ ചോദിക്കുന്ന എങ്കിൽ അഖിൽമാരാർ ഇതിൽ വിന്നർ ആയിട്ടുണ്ടെങ്കിൽ അഖിൽമാരാർ ആരെ കൂട്ടി കൊടുത്തിട്ടാണെന്ന് എനിക്ക് വേണമെങ്കിൽ ചോദിച്ചുകൂടെ? ഞങ്ങൾ ചോദിക്കുന്നില്ല, കാരണം എന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അഖിൽമാർക്ക് അത് ചോദിക്കാൻ പറ്റില്ല. അഖിൽമാരാർ അങ്ങനെ പറഞ്ഞെങ്കിൽ ഒന്ന് അത് വ്യക്തമായിട്ട് പറയണം, അതല്ലെങ്കിൽ പറയരുത്, അല്ലെങ്കിൽ പറയരുത്. അഖിൽമാരാർ ചെയ്തതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല.
ഒരു ഷോ ഡയറക്ടർ എന്ന നിലയിൽ
ഓക്കെ, അത് ഫൈനാണ്. പക്ഷെ നിങ്ങളിപ്പോ ലാസ്റ്റ് പറഞ്ഞ വേർഡ്സും മാരാർ ആരാ അത് അങ്ങനെ ചോദിക്കേണ്ട റൈറ്റ്സ് നിങ്ങൾക്കില്ല. അതെന്ത് എന്ത് മറ്റേടത്തെ ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേടത്തെ രീതിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഏഹ് what a pity on you. ഇപ്പോഴും ബോധമില്ല. ഇനി അടുത്ത് മാരാറിന്റെ വീണ്ടും തെറികൾ കേൾക്കേണ്ടത്. അത് സത്യം, ഞാൻ പൊളിച്ചടിക്കുന്നേ പറയത്തുള്ളൂ മാരാർ കേട്ടോ. ഏഹ് ഞാൻ അഖിൽ മാരാറാണ് എന്ന് ആദ്യം നല്ലൊരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ അഖിൽ മാരാറാണെന്ന് പറയാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരിക്കലും ഇപ്പൊ മാരാർ ഈ സ്ഥാനത്ത് ഒരു പബ്ലിക്കിൽ വന്നിട്ട് ലൈവിൽ ഇരുന്നിട്ടാണ് ഈ തെറി വിളിച്ചത് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം സോഷ്യൽ മീഡിയ ആണ്, അവിടെ പബ്ലിക്കിനിടയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ മാന്യമായിട്ട് വാക്കുകളെ വേണം യൂസ് ചെയ്യാൻ, ഇതുപോലത്തെ യൂസ് ചെയ്തത്. അപ്പോൾ പക്ഷേ നിങ്ങൾ പേഴ്സണലി വിളിച്ച് സംസാരിച്ച സാധനമാണ്, നല്ല സാധനമായിരുന്നു, കൊള്ളാം, കേൾക്ക കേട്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. എന്തായാലും എരന്ന് വാങ്ങിച്ചു തന്നെ ഞാൻ പറയത്തുള്ളൂ. വീണ്ടും വന്നിടന്ന് മെഴുകാൻ നിൽക്കല്ല എൻ്റെ പൊന്ന് ആൽബി എണ്ണ കേട്ടാ. മെഴുകി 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 ഏറി പോകാനേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മെഴുകാൻ നിൽക്കരുത്. ഇപ്പൊ തന്നെ കിട്ടിയതൊക്കെ വാങ്ങിച്ചു കൂട്ടി പൊതിഞ്ഞുകൊണ്ട് പോയി ഭദ്രമായിട്ടിരുന്ന് ഉറങ്ങാൻ നോക്ക്, ഏഹ് കേട്ടോ. പിന്നെ അപ്സര അപ്സര പുറത്ത് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും മര്യാദയ്ക്കൊക്കെ പോവാൻ നോക്ക്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ മാരാറിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കാൻ നിൽക്കല്ലേ. മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ റോങ് ഉണ്ട്, ഞാൻ മാരാറിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഏഹ് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഈ പറഞ്ഞ രീതി, അതായത് എല്ലാ സ്ത്രീകളടക്കം എന്നുള്ള രീതി സൈബർ അറ്റാക്ക് വന്നപ്പോൾ ഞാൻ അതിനെതിരെ പ്രതികരിച്ചു. എന്നെ ഇതുവരെ മാരാർ വിളിച്ച് വിളിച്ച് തെറിയൊന്നും വിളിച്ചില്ല. രണ്ട് മൂന്ന് ലക്ഷം വ്യൂസ് പോയ വീഡിയോസും ഉണ്ട്. എന്നെ ഇതുവരെ വിളിച്ച് തെറി വിളിച്ചില്ല. എന്തുകൊണ്ട്? അങ്ങനെ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് എനിക്കെതിരെ അഭിപ്രായമുണ്ടെങ്കിൽ അത് ഞാൻ മാന്യമായ രീതിയിൽ പറഞ്ഞു. അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞത് അങ്ങനെ വീട്ടിൽ ഇരിക്കണവരെ അതിനങ്ങേര് വെറുതെ വിട്ടാൽ നിങ്ങളുടെ ഭാഗ്യം അങ്ങ് കൂട്ടിക്കോ കേട്ടോ. ഏഹ് അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.